ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, ഹലോ, പ്രൈസ് the Lord. എല്ലാ യുവതി യുവാക്കന്മാരെല്ലാം പ്രത്യേകം ഓർക്കുന്നു കേട്ടോ. ഞാൻ ആ വാഴക്കുളത്തെ യുവജന ധ്യാനത്തിനൊക്കെ ചെന്നപ്പോൾ യുവജനങ്ങൾക്കെല്ലാം വലിയ സ്നേഹമായിരുന്നു. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് പ്രത്യേകിച്ച് ഒരു സാക്ഷ്യം വായിക്കാം. ആ ഞാനിനി ഒരാഴ്ചത്തേക്ക് പ്രാർത്ഥനയിലാണ് കേട്ടോ. ഏഴ് ദിവസം ഫുള്ള് പ്രയറിലാണ്. അപ്പോൾ ഇനി ബാക്കി ദിവസങ്ങളിൽ വാട്സപ്പ് അങ്ങനത്തെ കാര്യങ്ങൾ നോക്കിയല്ലായിരിക്കും ഫോൺ കോളുകളൊക്കെ കേട്ടോ. പിന്നെ ഓഫീസിൽ കോൺടാക്ട് ചെയ്യാം. കുറവിലങ്ങാട് ഓഫീസിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. പ്രാർത്ഥനകൾ കാര്യങ്ങളൊക്കെ അറിയുകയൊക്കെ ചെയ്യാം കേട്ടോ. ഒരാഴ്ച ഫുള്ള് പ്രാർത്ഥന നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. തടസ്സങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കണം കേട്ടോ. ഹല്ലേലൂയ. ഞാൻ എത്ര പ്രാർത്ഥിക്കുന്നു അത്ര നിങ്ങൾക്ക് ദൈവാനുഗ്രഹമാകും. ഹല്ലേലൂയ. എന്നൊരു സാക്ഷ്യം വായിക്കാം. സ്നേഹ ബഹുമാനപ്പെട്ട ബെനോയച്ച, എൻ്റെ പേര് ബിജു, പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ് ഈ സാക്ഷ്യം എഴുതി അയക്കുന്നത്. എൻ്റെ ശരീരത്തിൽ ചൊറിച്ചിലും തുടർന്ന് അവിടെ കറുപ്പ് നിറമായി മാറും. അങ്ങനെ ചെയ്യുമായിരുന്നു. പ്രത്യേകിച്ച് വെയിലേൽക്കുന്ന ഭാഗമായ കയ്യിലും കഴുത്തിൻ്റെ ഭാഗത്തും ഒക്കെ ഡോക്ടറെ കാണിച്ചു, വെയിലേൽക്കരുതെന്ന് പറഞ്ഞു, ഓയിൽമെൻറ്റ് തന്നു. പക്ഷേ ഓയിൽമെൻറ്റ് തേക്കുന്ന സമയത്ത് ഒരു മാറ്റം വരും, വീണ്ടും പഴയ പടിയാവും. അതുപോലെയുള്ള രോഗസൗഖ്യമായ സാക്ഷ്യം പറഞ്ഞിട്ടുള്ള ടോക്ക് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് കണ്ട് ഞാനും ഈ രോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ രണ്ട് മാസം കഴിഞ്ഞ് ഞാൻ ശ്രദ്ധിച്ചപ്പോൾ വെയിലേറ്റിട്ട് കുഴപ്പമില്ല, ചൊറിച്ചിൽ അനുഭവപ്പെടുന്നില്ല, ഓയിൽമെൻറ്റ് നിർത്തി. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന കറുത്ത പാട് മാറി. വളരെ കരുതലും സൗഖ്യം തന്ന യേശുവിന് ഒരായിരം നന്ദി പറയുന്നു പറയാണ്. പിന്നെ മറ്റൊരു അറിയിച്ചിരിക്കുന്നത്, എൻ്റെ മകന് പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വൺ അപേക്ഷ സമർപ്പിച്ച് അവന് താല്പര്യ വിഷയം എല്ലാ സ്കൂളിലും ഇല്ലാത്തതിനാൽ അത് കിട്ടുക ബുദ്ധിമുട്ടായിരുന്നു. ആയിരത്തി ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി നാല് ലക്ഷം പ്രത്യേകം ഒരു നിയോഗം സമർപ്പിക്കാതെ വിശ്വാസികൾക്ക് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞപ്പം ഒരു പ്രത്യേക നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. സ്കൂളിൽ നിന്ന് വിളിക്കുമ്പോൾ ആയിട്ടില്ല എന്ന് മറുപടി കേട്ട് വളരെ ടെൻഷനായിരുന്നു. അങ്ങനെ പ്രതീക്ഷ പ്രാർത്ഥിച്ചു. രണ്ടാഴ്ചകൾ തന്നെ ഒരു ദിവസം അതേ സ്കൂളിൽ നിന്ന് വിളിച്ച് പറഞ്ഞു അവൻ വിചാരിച്ച കോഴ്സിന് അഡ്മിഷൻ കിട്ടുകയും ചെയ്തു. Praise the Lord. അനേക കാര്യങ്ങളിൽ വിശ്വാസത്തിലേക്ക് നയിക്കാൻ വിശ്വാസികൾ പറഞ്ഞെഴുതിയിരിക്കുകയാണ്. പിന്നെ പറഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ അഞ്ച് വർഷത്തോളമായി ഓർത്തഡോക്സുകാരനായ ഞാൻ അച്ഛൻ്റെ ടോക്ക് കേൾക്കുന്ന കുടുംബാംഗമാണ്. നല്ല പോസിറ്റീവ് ദൈവകൃപയുള്ള ഒരു ആത്മീയ അനുഭവമാണ് എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് തുറന്ന് മുടങ്ങാതെ കേൾക്കാനെ പ്രേരിപ്പിക്കുന്നത്. നമ്മുടെ ഒറ്റ കുടുംബമാണ് കേട്ടോ. അതിനകത്ത് വേറെ ഇങ്ങനത്തെ വ്യത്യാസങ്ങളൊന്നുമില്ല കേട്ടോ. യാക്കോബായോ ഓർത്തഡോക്സെന്നോ സീറോ മലങ്കരയോ മലബറിയോ മലബാറോ ലാറ്റിനോ അങ്ങനെയൊന്നും വ്യത്യാസമില്ല. നമ്മളെല്ലാവരും പിന്നെ മാമസം മുങ്ങിയവരോ മുങ്ങാത്തവരോ ഒന്നൊരു വ്യത്യാസമില്ല. എല്ലാം ഒറ്റ കുടുംബമാണ് കേട്ടോ. ഈശോയുടെ മുൻപിലും ദൈവത്തിൻ്റെ സന്നിധിയിലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, നമ്മൾ ക്രമേണ ക്രമേണ ഓരോ കാര്യങ്ങളും ബോധ്യങ്ങൾ നമുക്ക് മനസ്സിലായി വരുന്നതിനനുസരിച്ചാണ് ഇങ്ങനത്തെ കാര്യങ്ങളിലെല്ലാം ദൈവം തന്നെ നമുക്ക് ചില ബോധ്യങ്ങൾ തന്ന് ഒന്നിൽ സ്റ്റിക്ക് ഓൺ ചെയ്യും. ഹല്ലേലൂയ. അതുവരെ നമ്മളിങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് പ്രത്യേകിച്ച് ഒരു വിഷയത്തിൻ്റെ തലക്കെട്ട് തോബിത്തിൻ്റെ പുസ്തകത്തിൽ അതിൻ്റെ പതിനൊന്നാമത്തെ അധ്യായത്തിൽ പതിനഞ്ചാമത്തെ വാക്യത്തിൻ്റെ ഒരു ബി ഭാഗമാണ്. തലക്കെട്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടല്ലോ അല്ലേ? ഇതുണ്ടെങ്കിൽ ദുരിതങ്ങളുണ്ടെങ്കിലും സാരമില്ല എന്നുള്ളതാണ്. ഇത് ഒരു സംഗതി ഉണ്ടെങ്കിൽ ദുരിതം വന്നാലും ഒരു കുഴപ്പമില്ല എന്നുള്ളതാണ്. എൻ്റെ സഹോദരങ്ങൾ, ഇതാണ് വിഷയം. വചനം ഇതാണ്. അതായത് എനിക്ക് അവിടുന്ന് ദുരിതങ്ങൾ അയച്ചു. തോബിത്ത് പറയുകയാണ്, അതായത് ഈ തോബിത്തിൻ്റെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടുന്ന കാര്യം നിങ്ങൾക്കറിയാം. പിന്നെ തോബിയാസിൻ്റെ വിവാഹം, സാറായുടെ കുടുംബത്തിലെ പ്രശ്നം, ദൂതൻ വരുന്നവർക്ക് കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലുണ്ടല്ലോ, അതെല്ലാം വെച്ചോണ്ട് കേൾക്കാം. അപ്പോൾ കർത്താവ് എന്നിട്ട് തോബിത്ത് പറയുകയാണ്, അവിടുന്ന് എനിക്ക് ദുരിതങ്ങൾ അയച്ചു, എന്നാലും അവിടുന്ന് എന്നോട് കരുണ കാണിച്ചു. Praise the Lord. അപ്പം നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ ദൈവം ദുരിതം അയച്ചു എന്ന് പറയുമ്പോൾ ദൈവം അങ്ങനെ ദുരിതം അയക്കുമെന്നോ എന്നൊരു ചോദ്യം അവിടെ ബാക്കി നിൽക്കുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ ജോബിനാണെങ്കിൽ ദുരിതം അയക്കുന്ന പിശാചല്ലേ, പക്ഷെ ദൈവത്തിൻ്റെ ഒരു അറിവ്, ദൈവത്തിൻ്റെ സമ്മതമൊക്കെ പാപത്തിൻ്റെ പരിണിത ഫലമല്ലാതെ വരുന്ന കാര്യങ്ങളിൽ മറ്റിനകത്തെല്ലാം ദൈവം അറിയുന്നു, എല്ലാം ദൈവത്തെ സർവ്വജ്ഞാനിയാണ്. വലിയൊരു വിഷയമാണ്, ഇങ്ങനെ രണ്ട് മിനിറ്റ് കൊണ്ട് പറയാൻ പറ്റിയൊരു സംഗതിയല്ല, കൺഫ്യൂഷനായി പോകും, അതിന് മിണ്ടാതിരിക്കുകയായിരിക്കും നല്ലത്. എനിവേ, അപ്പോൾ ദൈവം അനുവദിക്കുന്ന ചില ദുരിതങ്ങൾ ദൈവം നമ്മുടെ ശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടൊക്കെ ദൈവം അനുവദിക്കും, നല്ലതാണ്. കഷ്ടതയാണ് സഹനശീലം, സഹനശീലമാണ് ആത്മധൈര്യം, ആത്മധൈര്യമാണ് പ്രത്യാശ, പ്രത്യാശയാണ് ദൈവസ്നേഹം. റോമാഞ്ചിലെ കാര്യം നിങ്ങൾക്കറിയാം. അപ്പം അതുകൊണ്ട് അങ്ങനെ വരുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത്, ഇതൊക്കെയാണെങ്കിലും ദൈവത്തിൻ്റെ കരുണ നമ്മളോടുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ തോബിത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതിലൂടെ എല്ലാം തോബിത്ത് കടന്നുപോയി. കടന്നു പോയിട്ട് പറയുക, എനിക്കതിൻ്റെ വിഷയമല്ല, ദുരിതമൊക്കെ അനുഭവിച്ചു, നോ പ്രോബ്ലം, പക്ഷെ ദൈവം അവനുണ്ട് കരുണ കാണിച്ചു. അപ്പോൾ നമ്മൾ ഓർക്കേണ്ടത് ദൈവത്തിൻ്റെ ഒരു കരുണ നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. കാര്യം പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ നമ്മൾ കടന്നു പോകുന്നുണ്ടെങ്കിലും ദൈവം നമ്മുടെ കരുണ കാണിക്കുന്നതിൻ്റെയും ദൈവം നമ്മളെ കരുതുന്നതിൻ്റെയും ദൈവം നമ്മളെ പരിപാലിക്കുന്നതിൻ്റെയും തക്ക സമയത്ത് ദൈവം ഇടപെടുന്നതിൻ്റേതുമായ ഒരനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ എൻ്റെ സഹോദരങ്ങൾ മുഴുവൻ കഷ്ടപ്പാടുകൾ അങ്ങനെ മാറുമെന്ന് വിചാരിക്കരുത്. ഞാനത് ബ്രദേഴ്സിനോട് പറയുമായിരുന്നു, ഞാനൊരു അഭിഷേകം എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. നല്ല കാലം ഏതാണെന്ന് ചോദിച്ചാൽ കഷ്ടപ്പാടിൻ്റെ കാലമാണ്. നല്ല കാലം ഒരഭിഷേകം നീ കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം കേട്ടോ. ദൈവം ഓരോ കാര്യങ്ങൾ ബോധ്യം തരുന്നതാണ്. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ കരുണ നമ്മുടെ മേൽ വരുന്നുണ്ടോ നോക്കാം. ഇപ്പോൾ നെഹമിയാലല്ലേ, നെഹമിയാൽ അപ്പോൾ പറയാം, രാജാവ് എൻ്റെ അപേക്ഷ അനുവദിച്ചു, കുറേ ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ്, പക്ഷെ ദൈവത്തിൻ്റെ കരുണ എൻ്റെ മേലുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് ദൈവത്തിൻ്റെ ഒരു കരുണ നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മതി, അത് മതി. ബാക്കി നിങ്ങൾ പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കുക കേട്ടോ. സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുകയും സ്തുതിക്കുകയും അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. ഉച്ചത്തെ സ്തുതിക്കാവോ? Hallelujah, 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 hallelujah. കർത്താവായ ദൈവമേ, ഈ പ്രാർത്ഥനാ ഡേയ്സിൽ ദിവസങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് കർത്താവ് ടോക്കെടുത്ത് ഇവിടെ ആശീർവദിക്കുമ്പോൾ എൻ്റെ ദൈവം, ഞാൻ ഈ ദിവസങ്ങളിലിരുന്ന് കർത്താവ് പ്രാർത്ഥിക്കാനുള്ള സാഹചര്യം ഒരുങ്ങാൻ വേണ്ടി ഇവർ പ്രാർത്ഥിക്കുമല്ലോ. കർത്താവ് അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ദൈവം എനിക്ക് എന്തൊക്കെ കൃപകൾ അങ്ങ് തരുന്നുണ്ടോ, എന്തൊക്കെ കാര്യങ്ങൾ ഈ ദിവസം അതിൻ്റെ എല്ലാവരും ഓഹരി ഇവർക്കും കൂടെ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് കർത്താവ്. എൻ്റെ പിതാവ് മനസ്സറിഞ്ഞ് ഇവരെ ബ്ലെസ് ചെയ്യുകയാണ്. ഇവരുടെ നന്മയെ ഓർക്കുന്നു, ഇവരുടെ പ്രാർത്ഥനയെ ഓർക്കുന്നു, ഇവരുടെ വിശ്വാസത്തെ ഓർക്കുന്നു, ഇവരുടെ തീക്ഷ്ണതയെ ഓർക്കുന്നു, ഇവരെല്ലാവരും സുവിശേഷ വേല ചെയ്യാൻ വേണ്ടി ടോക്കൊക്കെ അയച്ചു കൊടുക്കുന്ന ഇവരുടെ കമ്മിറ്റ്മെൻറ്റിനെ ഓർക്കുന്നു. എല്ലാത്തിനും ഇവരുടെ നന്ദി പറയും. എൻ്റെ ഈശോ അവരെല്ലാം അവിടെ നിന്ന് ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും തിരുഹൃദയത്തെ കാത്തോളണമേ. പരിശുദ്ധ അമ്മേ, വിമല ഹൃദയത്തെ കാത്തോളണമേ. പ്രത്യേകിച്ച് കർത്താവായ ദൈവമേ, നാളുകളായി അലർജി രോഗങ്ങൾ, കർത്താവ് ശരീരത്തിൽ ഇങ്ങനെ പാട്ടുകൾ വരുന്നൊരവസ്ഥ, അതേപോലെ ചൊറിഞ്ഞ് പൊട്ടി മാറാത്ത തരത്തിലുള്ള എക്സിമ പോലത്തുള്ള രോഗപീഠകൾ, കുരുക്കളും പരുക്കളും ഒക്കെ വന്ന് പൊട്ടി വ്രണമോ അങ്ങനത്തെ ഉള്ള അവസ്ഥകൾ, നാളുകളായിട്ട് മരുന്ന് കഴിച്ചിട്ട് മാറ്റമില്ല, അങ്ങനത്തെ ഉള്ള മേഖലയുള്ള പൈശാചിക സ്വാധീനങ്ങൾ, രോഗപീഠകളെ യേശുവിൻ്റെ നാമത്തിൽ ശാസിച്ച് ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിൻ്റെ ഉള്ളിൽ ഞാട്ടിപ്പായും യേശു നാമത്തിൽ നീ സൗഖ്യം പ്രാപിക്കട്ടെ. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ. യേശുവിൻ്റെ രക്തം കൊണ്ട് ശരീരം മുഴുവൻ കഴുകപ്പെടട്ടെ. തലമുറ, വംശം, കുടുംബ പാരമ്പര്യം എല്ലാം അനുഗ്രഹം പ്രാപിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.